പാകിസ്ഥാനും സൗദി അറേബ്യയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രതിരോധ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കരാർ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ചില ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ Crude IR-ലേക്ക് സ്വാഗതം. അപ്പോൾ ചരിത്രപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കൊപ്പം തന്നെ പിറവിയെടുത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു നാഷണൽ ഐഡന്റിറ്റി തന്നെ അവരുടെ ഒരു മതം ബേസ്ഡ് ഐഡന്റിറ്റിയാണ്. അപ്പോൾ അവരുടെ സ്ഥാപനം മുതലേ അവരുടെ വിദേശ നയത്തിൽ അവർക്ക് പശ്ചിമേഷ്യയോട് ഒരു സ്പെഷ്യൽ അടുപ്പം അവർ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഇൻക്ലിനേഷൻ അവർ പലതവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 1950കൾ 60കൾ തുടങ്ങി തന്നെ, അതായത് അന്ന് സൗദി അന്ന് ഒരു സമ്പന്നമായ രാജ്യമാകുന്നതേ ഉള്ളൂ. അവിടുത്തെ എണ്ണ കമ്പനിയൊക്കെ പയ്യെ പച്ച പിടിച്ച് സൗദി ലോക രാഷ്ട്രീയത്തിനൊരു വലിയ സാമ്പത്തിക ശക്തിയാവുന്നതിന് മുമ്പേ അവർ തമ്മിൽ നല്ല ബന്ധമുള്ളതാണ്. കാരണം സൗദിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സൗദി രാജവംശത്തിന് പല ഭീഷണികളുണ്ട്. അത് രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര ഭീഷണികളുമുണ്ട്, രാജ്യത്തിന് പുറത്തുള്ള ഭീഷണികളുമുണ്ട്. അപ്പോൾ അവർക്ക് സുരക്ഷ വേണമെങ്കിൽ അവർക്ക് ശക്തമായൊരു സൈന്യം വേണം. അത് മാത്രമല്ല സൈനിക പിന്തുണയും വേണം. അവരുടെ ഒരു മെയിൻ സപ്പോർട്ടേഴ്സ് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് സൗദിയിലുള്ള താല്പര്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെയുള്ള എണ്ണപ്പാടങ്ങളും അവിടെ അമേരിക്കൻ കമ്പനികൾക്കുള്ള താല്പര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ സൗദി അറേബ്യയിലെ ഒരു സൊസൈറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ ആ സമൂഹത്തിൽ പല ഡിഫറൻസുകളുണ്ട്. അപ്പോൾ പല പല ഗോത്രങ്ങളുണ്ട്, ഒരു 20-30ഓളം ഗോത്രങ്ങളുണ്ട്. അപ്പോൾ പല ഗോത്രങ്ങളുണ്ട്. ഇതല്ലാണ്ട് ആ രാജ്യത്ത് തന്നെ പ്രത്യേകിച്ച് ഈ ഷിയകളുടെ ഒരു പോപ്പുലേഷനുണ്ട്. ഷിയകൾ കൂടുതലും സൗദിയുടെ കിഴക്കൻ പ്രവിശ്യകളിലാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ സൗദിയുടെ കിഴക്കൻ പ്രവിശ്യകളിൽ എണ്ണയുടെ പാടങ്ങൾ കൂടുതലുള്ള അവിടെയാണ്. സൗദി അറേബ്യ നമ്മൾ നോക്കുവാണെങ്കിൽ അതൊരു സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണ്. അവർ പിന്തുടരുന്ന മത നിയമങ്ങൾ തന്നെ ഒരു വഹാബി, അതായത് ഒരു സുന്നി ഐഡന്റിറ്റിയിലുള്ള മത നിയമങ്ങളൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ സൗദി അറേബ്യയിൽ ഈ ഷിയകൾ വളരെയധികം ഡിസ്ക്രിമിനേറ്റഡ് ആണ്. അപ്പോൾ അവർക്ക് ഉള്ളൊരു ആഭ്യന്തര ഭീഷണികളിലൊന്നാണ് ഈ ഷിയകളുടെ ഒരു വിപ്ലവം ഉണ്ടായേക്കാം. അത് പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ഭയമുണ്ട്. അങ്ങനെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും നോക്കുവാണെങ്കിൽ അവരുടെ സൈന്യത്തിനെ ട്രെയിൻ ചെയ്യിക്കാനും പല ഭാഗത്തും അവർക്ക് സൈനിക സേവനം ചെയ്തു കൊടുക്കുന്നതും പാകിസ്ഥാനികളാണ്. ഇപ്പോൾ സൗദി പാകിസ്ഥാൻ ബന്ധങ്ങൾ നോക്കുവാണെങ്കിൽ 60കളിലെ സൗദി പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 60കൾ 70കളുടെ സമയത്ത് യമനുമായിട്ട് സൗദിക്ക് യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് പാകിസ്ഥാൻ വ്യോമസേനയുടെ സഹായം അവർ തേടിയിട്ടുണ്ട്. ഇതുകൂടാതെ മക്ക, ചില വിമതർ മക്ക ആക്രമിച്ചപ്പോൾ 1979 ആക്രമിച്ചപ്പോൾ ആ മക്കയെ വിമോചിപ്പിച്ചെടുത്തത് പാകിസ്ഥാന്റെ സ്പെഷ്യൽ ഫോഴ്സസ് ആണ്. 80കളോടങ്ങി നോക്കുവാണെങ്കിൽ സൗദി സൈന്യത്തെ ട്രെയിൻ ചെയ്യിക്കാനും അവിടുത്തെ എയർഫോഴ്സിനെ ട്രെയിൻ ചെയ്യിക്കാനൊക്കെ ആയിരക്കണക്കിന് പാകിസ്ഥാനി സൈനികർ സൗദി അറേബ്യ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പാകിസ്ഥാൻ സൗദി ബന്ധം അടുത്തിടെ പുഷ്പിച്ചു വന്നൊന്നുമല്ല, അത് കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് വളരെ ശക്തമായൊരു കാര്യമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, പാകിസ്ഥാന്റെ അണുവായുധ വികസന സമയത്ത് പാകിസ്ഥാനെ ശരിക്കും സപ്പോർട്ട് ചെയ്ത രാജ്യമാണ് സൗദി അറേബ്യ.
അപ്പോൾ ഈ അണുവായുധം വികസിപ്പിക്കുന്ന സമയത്ത് പാകിസ്ഥാന് അവർ ആയിരക്കണക്കിന് ഏകദേശം 50,000 സംതിങ് ബാരൽ എണ്ണ ഓരോ ദിവസവും കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ അണുവായുധത്തെ കാണുന്നത് തന്നെ സൗദിയുടെ അണുവായുധം എന്നുള്ളതാണ്. കാരണം സൗദിക്കുള്ളത് ഫണ്ടാണ്, പാകിസ്ഥാൻ ഇല്ലാത്തതും അതാണ്. അപ്പൊ അങ്ങനെ ഒരു അത്യാവശ്യം വന്നാൽ സൗദി പാകിസ്ഥാന് പണം നൽകിയിട്ട് അവിടെ നിന്ന് രണ്ടോ മൂന്നോ അവർക്ക് ആവശ്യമുള്ളത്ര ബോംബ് അവർ വാങ്ങാനുള്ള സാധ്യതകൾ ഒരു കരാറ് പോലെ, ഒരു കരാറെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു അൺഒഫീഷ്യലായ ഒരു ഡീല് അവർ തമ്മിൽ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു അണുവായുധം വികസിപ്പിക്കുമ്പോൾ അതിൻ്റേതായ സാങ്കേതികമായ തലവേദനകളും നിയമപരമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തലവേദനയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു രാജ്യം അണുവായുധം വികസിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന് ഉപരോധങ്ങളുമൊക്കെ നേരിട്ടേക്കാം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാനും ഉത്തര കൊറിയയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആണവായുധം ഉണ്ടാക്കാൻ നിന്നാൽ ഇപ്പോൾ സൗദിക്ക് ആ വക പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ ആ ഒരു തലവേദനയും സൗദി ഒഴിയുവാണ്. ഒരു യുദ്ധമോ ഒരു ക്രൈസിസോ വന്നാൽ സൗദിക്ക് പാകിസ്ഥാൻ അണുവായുധം കൊടുക്കും എന്നൊരു ധാരണ അവർ തമ്മിലുണ്ട്. അപ്പോൾ സൗദിക്ക് ധാരാളം പണമുണ്ട്, അത് കുറച്ച് കൊടുത്താൽ അവർക്കത് കിട്ടും എന്ന രീതിയിൽ ഒരു അഗ്രിമെന്റ് അവർ തമ്മിൽ പണ്ടേ ഉണ്ട്. അപ്പോൾ അത് അടുത്ത കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്ന ഒന്നുമല്ല. ഇനി പാകിസ്ഥാനെ നോക്കുകയാണെങ്കിൽ ഒരു സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയിലൊക്കെ വലിയൊരു നിയന്ത്രണം കൈയാളുന്നത് പാകിസ്ഥാന്റെ സൈന്യമാണ്. അപ്പോൾ പാകിസ്ഥാന്റെ സൈന്യത്തിന് വളരെയധികം ബന്ധങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. ഇപ്പോൾ ഖത്തറിലായിക്കോട്ടെ അല്ലെങ്കിൽ സൗദിയിലായിക്കോട്ടെ, അങ്ങനെ പല രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് പാകിസ്ഥാൻ സൈനികർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. റിട്ടയർഡ് ആയവരും അല്ലാണ്ട് ആക്റ്റീവ് ഡ്യൂട്ടി ഉള്ളവരൊക്കെ പല സ്ഥലത്ത് പല സെക്യൂരിറ്റി കോൺട്രാക്റ്റുകളിൽ ഏർപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ കരാർ അനുസരിച്ച്, ഇപ്പോഴത്തെ കരാർ വളരെയധികം ഡിസ്കസ് ചെയ്യപ്പെടുന്നത് ഒരാൾക്കെതിരെയുള്ള ആക്രമണം രണ്ടുപേർക്കെതിരെയുള്ള ആക്രമണമായി കാണപ്പെടും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇന്ത്യയിലെ ആശങ്ക. കാരണം പാകിസ്ഥാന് ഇപ്പൊ നോക്കുവാണെങ്കിൽ ദക്ഷിണേഷ്യയിലും മധ്യേഷ്യയിലുമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. ദക്ഷിണേഷ്യയിൽ പാകിസ്ഥാന് ഇന്ത്യയുമായിട്ട് പല സംഘർഷമുണ്ട്. ഇതുപോലെ മധ്യേഷ്യയിലേക്ക് നോക്കുവാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റായിട്ട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നാളെ പാകിസ്ഥാൻ താലിബാനായിട്ടൊരു പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ ഇന്ത്യയായിട്ടൊരു യുദ്ധം വന്നാലോ സൗദിയുടെ പെടുവോ? അതാണ് നമുക്ക് ആശങ്ക. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സൗദി ഇപ്പൊ അവർക്ക് അവരുടേതായ വലിയ വലിയ പദ്ധതികളൊക്കെ ഉണ്ട്. വിഷൻ 2030, അതുപോലെ എണ്ണയുടെ സ്വാധീനം സാമ്പത്തിക വ്യവസ്ഥയെ കുറയ്ക്കുക, സ്പോർട്സ് വികസിപ്പിക്കുക, ടൂറിസം വികസിപ്പിക്കുക. അപ്പൊ അവർക്ക് കൂടുതൽ തലവേദന എടുത്ത് വലിയ യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ അവർക്ക് അത്ര താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ യുദ്ധം വേണമെങ്കിൽ തന്നെ അവർക്ക് ദക്ഷിണേഷ്യയിലോ മധ്യേഷ്യയിലോ പോയി യുദ്ധം ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വില്ലോ അവർക്കിപ്പോൾ ഇല്ല. അപ്പോൾ ഇതിനു മുമ്പ് 1947-ലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 65-ലും 71-ലൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായപ്പോൾ സൗദി അറേബ്യ പാകിസ്ഥാനെ ശരിക്കും സഹായിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ സഹായം സാമ്പത്തിക സഹായമാണ്. സാമ്പത്തികമായിട്ട് സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അന്നെല്ലാം ഇന്ത്യ ഇത് കവർ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന് ഇതിനു മുമ്പുള്ള പല യുദ്ധങ്ങളിലും പല രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചത് പുതിയ ആശങ്കയല്ല.
ഇനി അപ്പോൾ ഇന്ത്യയുമായിട്ടോ അഫ്ഗാനിസ്ഥാനായിട്ടൊരു യുദ്ധം വന്നാൽ പാകിസ്ഥാൻ ഡയറക്റ്റ്ലി സൗദി സഹായിക്കണമെന്നില്ല. അത് വരാവുന്ന കാര്യം ഒന്നല്ലെങ്കിൽ സൗദിയുടെ സാമ്പത്തിക സഹായം കിട്ടും. നമുക്ക് വരാവുന്നൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ സൗദിയും അമേരിക്ക, അതുപോലെ പ്രത്യേകിച്ച് ട്രംപിന് കീഴിലുള്ള അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ധാരാളം state of the art weapons Saudi വാങ്ങുന്നുണ്ട്. സൗദി വളരെ പണക്കാരാണ്. അത് സൗദിക്ക് വിൽക്കാൻ ട്രംപിന് താല്പര്യമുണ്ട്. അപ്പൊ ഈ ഒരു കരാർ വഴി സൗദിക്ക് അമേരിക്കയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് വെപ്പൺസ് പാകിസ്ഥാൻ ആക്സസ് കൊടുക്കുമെന്നുള്ളതാണ് ഇന്ത്യക്ക് ആശങ്ക. അത് ഇന്ത്യക്ക് ഒരു തലവേദനയാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെയുള്ള കേസ്, ഇനി ഈ കരാർ ഒരുപക്ഷെ പാകിസ്ഥാൻ ഒരു ബാധ്യതയാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സൗദി പശ്ചിമേഷ്യയിൽ പല യുദ്ധങ്ങളിലും പല പോരാട്ടങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇറാനുമായിട്ട് സൗദിക്ക് ഭയങ്കര ഒരു വാറുണ്ട്. അത് ഇൻഡയറക്റ്റ് ആണ് പല രാജ്യങ്ങളിലും. ഇപ്പൊ യമനിലൊക്കെ പല പോരാട്ടങ്ങളുണ്ട്. ഇനി ഒരുപക്ഷെ കുറച്ച് കൊല്ലം കഴിഞ്ഞ് ഒരു വലിയ പോരാട്ടം വന്നാൽ ഈ കരാർ അനുസരിച്ച് ഒരുപക്ഷെ പാകിസ്ഥാൻ സൈനികർ ഈ യമനിലോ വല്ലോടത്തുമൊക്കെ സൗദിക്ക് വേണ്ടി പൊരുതേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നാൽ അത് പാകിസ്ഥാന് ഒരു വേറൊരു യുദ്ധമുഖം തുറക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ ഇസ്രായേലും സൗദിയും തമ്മിൽ ഡയറക്റ്റ്ലി ഒരു യുദ്ധം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം സൗദി അറേബ്യ ഇസ്രായേലിനെതിരായിട്ടൊന്നും ചെയ്യാറില്ല. സൗദി അറേബ്യ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാലും അവരെതിരായിട്ട് അവർ ചെയ്യുന്നില്ല. ഈ ഇസ്രായേലിനെതിരായിട്ട് ഹമാസിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഖത്തർ, തുർക്കിയൊക്കെയാണ്. അപ്പോൾ ഈ കരാറിൽ ബേസിക്കലി സൗദി എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു ഭയങ്കര ലോയൽ ഫ്രണ്ടാണ്. അമേരിക്കയുടെ പൊളിറ്റിക്കൽ സെക്യൂരിറ്റി എക്കണോമിക് സിസ്റ്റത്തിന്റെ വലിയൊരു അപ്ഹോൾഡറാണ്. അപ്പോൾ അവരുടെ ഒരു സബ് കോൺട്രാക്ടിംഗ് ആയ ഒരു ഡ്യൂട്ടിയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എത്ര വലിയ വിപ്ലവകരമായ സംഭവം എന്ന് പറയാനും പറ്റില്ല നമുക്ക്. കാരണം അമേരിക്കയുടെ ഒരു വലിയ സുഹൃത്ത് അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ വലിയൊരു സുഹൃത്ത് അങ്ങനത്തെ ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു കൂലിപ്പട്ടാളം പോലെ സെർവ് ചെയ്യുന്നു, അത്ര തന്നെ. അപ്പൊ ഈ കരാർ കൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിന് പല ഗുണങ്ങളുണ്ട്. പിന്നെ പാകിസ്ഥാൻ സൈന്യത്തിന് ഒരുപക്ഷെ ക്വാളിറ്റിയുള്ള വെസ്റ്റേൺ വെപ്പൺസ് ആക്സസ് ചെയ്തേക്കാം. അതാണ് ഇന്ത്യക്കുള്ള ആശങ്ക. അപ്പൊ ഇന്ത്യയുടെ അനുസരിച്ച് ഇന്ത്യ ഇപ്പോൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കുവാണ് അതിനുള്ള റെസ്പോൺസ് ചെയ്യാൻ. അപ്പോൾ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നാൽ അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ തുർക്കി, ചൈന, അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ സൗദിയുടെയും പിന്തുണ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാകിസ്ഥാൻ എന്ന് ഉപയോഗിക്കുന്ന അവരൊരു ഇസ്ലാമിക് റിട്ടോറിക് അവർ ഉപയോഗിക്കുന്നുണ്ട്. അത് അവർ കൂടുതൽ അവർ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇന്ത്യ എങ്ങനെ കൗണ്ടർ ചെയ്യും നമ്മൾ കാണണം. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു കാലത്തെ വലിയ സുഹൃത്തായ താലിബാൻ ഇപ്പോൾ കുറെ മാറി, അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ശത്രുവായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ താലിബാൻ ഇന്ത്യയായിട്ട് കുറെ ക്ലോസ് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ നീക്കങ്ങൾ പലതാവാം. അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുന്നതാവാം. പിന്നെ ഇറാൻ എന്തൊക്കെ വന്നാലും ഇന്ത്യയുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ത്യയും ഇറാനും കൂടുതൽ അടുക്കാനും ഈ കരാർ ഒരു കാരണമായേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ കരാറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.